തണ്ണീർത്തട സംരക്ഷണ പരിധിയിൽ നിന്നും ബിയ്യം തോടുകളുടെ സമീപത്തെ പ്രദേശങ്ങളെ ഒഴിവാക്കാൻ നഗരസഭാ കൗൺസിൽ തീരുമാനം. പ്ലാസ്റ്റിക് ഉപയോഗിക്കാത്ത കച്ചവട സ്ഥാപനങ്ങളിൽ നിന്നും യൂസർ ഫീ ഒഴിവാക്കാനും തീരുമാനം. തണ്ണീർത്തട സംരക്ഷണ നിയമം നടപ്പിലാക്കുന്നതിന്റെ മുന്നോടിയായി ഡിജിറ്റൽ മാപ്പിംഗ് പൂർത്തീകരിച്ചതിനെ തുടർന്ന് ഭാരതപ്പുഴയോരത്തെയും ബിയ്യം കായലോരത്തെയും പ്രദേശങ്ങളെ തണ്ണീർത്തട സംരക്ഷണ പ്രദേശങ്ങളിൽ ഉൾപ്പെടുത്തിയിരുന്നു. കായലിന് സമീപത്തെ തോടുകളോട് ചേർന്നുള്ള ഭാഗങ്ങളും തണ്ണീർത്തട സംരക്ഷണ പരിധിയിലാണ് ഉൾപ്പെട്ടത്. ഇത് പൊതുജനങ്ങൾക്ക് പ്രയാസം സൃഷ്ടിക്കുന്നതിനെ തുടർന്നാണ് ഈ പ്രദേശങ്ങളെ തണ്ണീർത്തട പരിധിയിൽ നിന്ന് ഒഴിവാക്കിയത്. ഇത്തരം പ്രദേശങ്ങൾ കണ്ടെത്തി ക്രമീകരിക്കാനും യോഗം തീരുമാനിച്ചു. പ്ലാസ്റ്റിക് മാലിന്യം കൂടുതൽ ഉപയോഗിക്കാത്ത കച്ചവട സ്ഥാപനങ്ങളെ യൂസർ ഫീ പകുതിയായി കുറയ്ക്കാനും നഗരസഭാ കൗൺസിൽ യോഗത്തിൽ തീരുമാനിച്ചു. ponnani നഗരസഭാ കാര്യാലയത്തിൽ നടന്ന യോഗത്തിൽ നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം അധ്യക്ഷത വഹിച്ചു.
നമുക്കറിയാം, തണ്ണീർത്തട സംരക്ഷണ നിയമം വളരെ കർശനമായി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന സംസ്ഥാനമാണ് കേരളം. കേരളത്തിൽ തണ്ണീർത്തട സംരക്ഷണ നിയമത്തിൻ്റെ പരിധിയിൽ വരുന്ന ചില കായലുകളും അതുപോലെ തന്നെ പുഴകളും അതിനോട് ചേർന്നിട്ടുള്ള പ്രദേശങ്ങളും സംബന്ധിച്ച് ഡിജിറ്റൽ മാപ്പിംഗ് സംസ്ഥാന തലത്തിൽ നടക്കുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ponnani യിലെ ഭാരതപ്പുഴയോരവും അതുപോലെ തന്നെ ബിയ്യം കായലോരവും തണ്ണീർത്തട സംരക്ഷണ മേഖലയായിട്ടാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. സ്വാഭാവികമായും നമ്മളെ സംബന്ധിച്ചിടത്തോളം ബിയ്യം കായൽ മേഖലയിലുള്ള പ്രദേശങ്ങളിൽ ചെറുതോടുകൾ, കായലിൽ നിന്നും വെള്ളം കയറുന്ന കടവനാട് പോലുള്ള പ്രദേശങ്ങളിലും അതുപോലെ തന്നെ ബിയ്യം പ്രദേശങ്ങളിലും ഒക്കെ തന്നെ തോടുകളുണ്ട്. ഈ തോടുകളോട് ചേർന്നിട്ടുള്ള പ്രദേശങ്ങളും തണ്ണീർത്തട സംരക്ഷണ നിയമത്തിൻ്റെ പരിധിയിൽ വരുന്ന തരത്തിലാണ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. അപ്പോൾ അത് സംബന്ധിച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായിട്ട് ആലോചിച്ച് ഒരു കറക്ഷൻ എന്നുള്ള നിലയ്ക്ക് തീരുമാനമെടുത്ത് മുന്നോട്ട് പോകാനാണ് സർക്കാർ നിർദ്ദേശിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ponnani യിൽ ഇതുമായി ബന്ധപ്പെട്ട കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ശേഖരിച്ച് ഈ തോടുകളോട് ചേർന്നിട്ടുള്ള പ്രദേശങ്ങൾ തണ്ണീർത്തട സംരക്ഷണ നിയമത്തിൻ്റെ പരിധിയിൽ നിന്ന് ഒഴിവാക്കണം എന്നാണ് ഇന്നത്തെ കൗൺസിൽ തീരുമാനിച്ചിട്ടുള്ളത്. സർക്കാരിലേക്ക് ഇത് സംബന്ധിച്ച റിപ്പോർട്ട് നമ്മൾ അയക്കും.
PAGE TV news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.